പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി അർപ്പിക്കുന്നു. എൻ്റെ പേര് ജീതു. ഞാൻ സെൻറ്റ് പോൾസ് വേഴപ്ര ഇടവകയിൽ നിന്ന് വരുന്നു. 2018 ജൂലൈ 11-നാണ് ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത്. ഞാനും എൻ്റെ ഹസ്ബൻഡും ഷാർജയിലാണ് വർക്ക് ചെയ്യുന്നത്. ഞങ്ങളുടെ ആദ്യത്തെ ഉടമ്പടി നിയോഗം ഒരു കുഞ്ഞിന് വേണ്ടിയുള്ളതായിരുന്നു. 10 വർഷമായി ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട്. 2014 ആദ്യമായി ഞങ്ങൾക്കൊരു കുഞ്ഞ്, ഞാൻ പ്രഗ്നൻ്റായി. 9-ാമത്തെ മാസത്തിൽ ആ കുഞ്ഞിനെ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു. പിന്നീട് 2015-ലും 2019-ലും ഞാൻ പ്രഗ്നൻ്റ് ആയെങ്കിലും 8-ാമത്തെ ആഴ്ചയിൽ ഞങ്ങൾക്ക് ആ കുഞ്ഞുങ്ങളെ നഷ്ടപ്പെട്ടു. 2018 ഉടമ്പടി എടുത്തപ്പോൾ ഞങ്ങളത് ഉടമ്പടി നിബന്ധനകളൊക്കെ പാലിക്കുന്നുണ്ടായിരുന്നു. പതുക്കെ ജോലിയുടെ തിരക്കുകളൊക്കെ ആയിട്ട് പ്രാർത്ഥിക്കുന്ന സമയമൊക്കെ മാറി. പക്ഷെ ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള കാരുണ്യപ്രവൃത്തികളൊക്കെ ഞങ്ങൾ ചെയ്യുന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് കൊറോണയായി. ഞങ്ങൾ ആ സമയങ്ങളിലൊന്നും നാട്ടിലേക്ക് വന്നിരുന്നില്ല. 2022 ലാസ്റ്റ് ഫെബ്രുവരിയിൽ എനിക്ക് ആനുവൽ ലീവായിരുന്നു. ആ സമയത്ത് ഞാൻ പിന്നെയും ഉടമ്പടി നിബന്ധനകളനുസരിച്ച് കാര്യങ്ങളെല്ലാം ചെയ്യാൻ തുടങ്ങി. രാവിലെ എണീറ്റ് പ്രാർത്ഥിക്കുവാനും ദേവാലയത്തിൽ എന്നും പോകാനും ഒക്കെ ശ്രമിച്ചു തുടങ്ങി. ആ ഉടമ്പടി നിബന്ധനകൾ ഞാൻ പാലിക്കാൻ തുടങ്ങിയതിൻ്റെ 3-ാമത്തെ ദിവസം ഞാൻ പ്രഗ്നൻ്റായി. ആ കാര്യം ഞങ്ങൾ അറിയുന്നത് ഏകദേശം 2 മാസത്തിന് ശേഷമാണ്. മൂന്ന് മാസങ്ങൾക്ക് ശേഷം ഞങ്ങളുടെ ബന്ധുക്കളെയൊക്കെ ഈ കാര്യം അറിയിച്ചു. കാരണം എല്ലാ തവണയും പ്രഗ്നൻ്റ് ആവും, പക്ഷേ അത് ഞങ്ങൾക്ക് നഷ്ടപ്പെടും. അങ്ങനെ എല്ലാവരും വളരെ വിഷമിച്ചിരിക്കുന്ന സമയത്താണ് ഇങ്ങനെയൊരു സന്തോഷം ഞങ്ങൾക്ക് ലഭിച്ചത്. ഫെബ്രുവരിയിൽ ഞങ്ങൾ ഉടമ്പടി നിബന്ധനകൾ പാലിക്കാൻ തുടങ്ങി 3-ാമത്തെ ദിവസമാണ് ഞാൻ പ്രഗ്നൻ്റ് ആവുന്നത്. ഞങ്ങൾ ഈ വിവരം അറിഞ്ഞ് ഡോക്ടറിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ ഞങ്ങളോട് ഒരുപാട് നിബന്ധനകൾ അവർ പറഞ്ഞിരുന്നു. നിങ്ങൾ പലവിധ കാര്യങ്ങളും മെഡിസിൻസും മറ്റും എടുക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നു. കാരണം മുൻപിലുണ്ടായിരുന്ന ഹിസ്റ്ററി അതുപോലെയായിരുന്നു. പക്ഷേ മാതാവിനോട് ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചു. പല പല ഇഞ്ചക്ഷനും മറ്റും എടുക്കണമെന്ന് അവർ പറഞ്ഞു, കുഞ്ഞിനെ നഷ്ടപ്പെടാതിരിക്കാൻ. അവയൊന്നും ഞങ്ങളെടുത്തില്ല. ആസ്പിരിൻ ടാബ്ലറ്റ് എടുത്തു. കാരണം ആദ്യത്തെ കുഞ്ഞ് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടത് ബ്ലഡ് ക്ലോട്ട് വല്ലതും ആയിട്ടായിരിക്കാം എന്നതായിരുന്നു അവർ പറഞ്ഞിരുന്നത്. ശരിക്കും അതിൻ്റെ റീസണൊന്നും അറിയത്തില്ലെങ്കിലും അവർ പറഞ്ഞിരുന്ന ഒരു റീസൺ അതായിരുന്നു. ദൈവകൃപയാൽ 35-ാമത്തെ ആഴ്ചയിൽ ഈ കുഞ്ഞിനെ ഞങ്ങൾക്ക് ലഭിച്ചു. പ്രീ ടേം ആയിരുന്നു. അതിൻ്റെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു തുടക്കത്തിൽ. അതെല്ലാം കടന്നുപോയി. പക്ഷേ കുഞ്ഞ് ജനിച്ച് 3-ാമത്തെ ദിവസം ആദ്യമേ NICUയിലല്ലായിരുന്നു. അവന് എനിക്ക് പ്രഗ്നൻസിയിൽ ഞാൻ ഡയബറ്റിക് ആയിരുന്നു. അപ്പം കുഞ്ഞിന് ബ്ലഡ് ഷുഗർ കുറയുമോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളായാലും ഞങ്ങൾ ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു. പക്ഷേ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. മൂന്നാമത്തെ ദിവസം രാവിലെ കുഞ്ഞിന് ആകെപ്പാടെ ഒരു ഭയങ്കര കരച്ചിലും മറ്റുമായിരുന്നു. അങ്ങനെ ചെക്ക് ചെയ്യുമ്പോഴത്തേക്കിനും ബ്ലഡ് ഷുഗറൊക്കെ നോർമലാണ്. പക്ഷേ ഈ കരച്ചിലെല്ലാം കാരണം ഞങ്ങളിങ്ങനെ ആകെപ്പാടെ വിഷമിച്ചിരിക്കുമ്പം സിസ്റ്റർ വന്ന് ബ്ലഡ് ഷുഗർ നോക്കുമ്പോൾ അവൻ്റെ കാലിൽ നീല കളറുണ്ടായിരുന്നു. അങ്ങനെ അവർ പെട്ടെന്ന് NICUയിൽ കൊണ്ടുപോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു കാലിലും കയ്യിലും അങ്ങനെ വരുന്നത് നോർമലാണെന്ന് പറഞ്ഞു. പക്ഷേ അന്ന് തന്നെ ഉച്ച കഴിഞ്ഞിട്ട് കുഞ്ഞിന് ഒരു സീഷർ അറ്റാക്ക് ഉണ്ടായി. വളരെ ചെറിയൊരു സെക്കൻഡ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ജനറലൈസ്ഡ് സീഷർ ആയിരുന്നു താനും. പക്ഷേ ഞങ്ങൾ ആകെ തകർന്നു പോയി. ഇത്രയും ഞങ്ങൾക്ക് ഈ കുഞ്ഞ് ലഭിച്ചപ്പോൾ ഉണ്ടായ സന്തോഷം പറയാൻ പറ്റാത്തതായിരുന്നു. അപ്പോൾ ഞങ്ങളവൻ്റെ അടുക്കൽ NICUയിൽ കൊണ്ടുപോയി കാശ് രൂപവും മറ്റും വെച്ച് പ്രാർത്ഥിച്ചു, തൈലം പുരട്ടി. ഡോക്ടർ പല ഇൻവെസ്റ്റിഗേഷൻസും പറഞ്ഞു. ആദ്യമായിട്ട് അൾട്രാസൗണ്ട് ചെയ്തു. അതിനകത്ത് തലയിൽ ചെറിയ നീർക്കെട്ടുണ്ടായിരുന്നു. അത് നോർമൽ ഡെലിവറി വരുന്ന കാര്യമായിരുന്നു. അതിനുശേഷം കാരണം എന്താണെന്ന് കണ്ടെത്താൻ അവർ പല കാര്യങ്ങളും ചെയ്ത് നോക്കി. ഇൻഫെക്ഷൻ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കി, ഇലക്ട്രോലൈറ്റ്സ് ചെക്ക് ചെയ്ത് നോക്കി, ഇതെല്ലാം നോർമൽ. അതിനുശേഷം അവർ എക്കോ നോക്കി, എക്കോയിൽ നോർമലാണ്. കുഞ്ഞിന് 6 മാസം, ഏകദേശം 6 മാസമൊക്കെ കഴിയുമ്പോൾ അടയുന്ന ഒരു ഹോള് മാത്രമേ ഉള്ളൂ, അത് നോർമലാണെന്ന് പറഞ്ഞു. അവിടെയും ഞങ്ങൾക്ക് കാരണം കണ്ടെത്താൻ കഴിഞ്ഞില്ല. അതിനുശേഷം അവർ ബ്രെയിനിൻ്റെ ആക്ടിവിറ്റി കണ്ടെത്താൻ വേണ്ടി EEG പറഞ്ഞു, അത് നോർമൽ. അതിനുശേഷം ഡോക്ടർ MRI suggest ചെയ്തു. അതിനു മുന്നേ തന്നെ മെറ്റബോളിക് സ്റ്റഡിയും ചെയ്തു, അതും നോർമൽ. MRI ചെയ്തപ്പോഴത്തേക്കിനും കുഞ്ഞിൻ്റെ ബ്രെയിനിൽ ഓക്സിജൻ സപ്ലൈ കട്ടായിട്ടുള്ള ചില പോർഷൻസ് ഉണ്ടായിരുന്നു. അങ്ങനെ ഉണ്ടായ കുറച്ച് ഇഞ്ചുറി ഉണ്ടാവും, ഹൈപ്പോക്സിക് ഇഞ്ചുറി എന്ന് പറയും അതിന്. അങ്ങനെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വല്ലാതെ വിഷമിച്ചു. അതുപോലെ തന്നെ അതിലും കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഞ്ഞിൻ്റെ വളർച്ചയെ അത് ബാധിക്കുമല്ലോ. അതോർത്ത് ഞങ്ങൾ വളരെയധികം വിഷമിച്ചു. അങ്ങനെ ഡോക്ടർ ഞങ്ങളെ മാക്സിമം സപ്പോർട്ട് ചെയ്തു. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങളെ ഒരു പീഡിയാട്രിക് ന്യൂറോളജിസ്റ്റിൻ്റെ അടുത്ത് തന്നെ അവിടെ തന്നെ ഹോസ്പിറ്റലിൽ കാണിച്ചു. അവർ വന്ന് ചെക്ക് ചെയ്തു. എല്ലാം കഴിഞ്ഞ് പിന്നെയും അവർ മെഡിസിൻസ് സ്റ്റാർട്ട് ചെയ്തു, സീഷർ ഇനി ഉണ്ടാകാതിരിക്കാൻ വേണ്ടി. ഏകദേശം 1.5 മാസത്തോളം അവൻ മരുന്ന് എടുത്തു. ഇപ്പോൾ ആ മരുന്നെല്ലാം പൂർണ്ണമായിട്ട് സ്റ്റോപ്പ് ചെയ്തു. രണ്ടാമത്തെ MRIയിൽ കുഞ്ഞിന് ആദ്യത്തെ നിന്നും വേറെ ഒരു കുഴപ്പവും വന്നിട്ടില്ല. ആദ്യത്തെ ഇഞ്ചുറി കൊണ്ട് അവന് ഇതുവരെ ഒരു കുഴപ്പവും വന്നിട്ടില്ല. ഇപ്പം 4 മാസമായി കുഞ്ഞിന്. ഈ നിമിഷം വരെ അവൻ അറ്റൈൻ ചെയ്യേണ്ട എല്ലാ മൈൽ സ്റ്റോൺസും അവൻ അച്ചീവ് ചെയ്തിട്ടുണ്ട്. കൃത്യം 4 മാസമായപ്പം കമന്ന് വീഴുകയും ചെയ്തു.
അതാണ് ഞങ്ങളുടെ ഒന്നാമത്തെ സാക്ഷ്യം. ഞാനിപ്പോഴും വിശ്വസിക്കുന്നു കുഞ്ഞിന് ആ സീഷർ വന്നത് ഞങ്ങൾ ഒരുപാട് അന്വേഷിച്ചിട്ടുണ്ട്, ഒരുപാട് ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പോയിട്ടുണ്ട് ആദ്യത്തെ കുഞ്ഞെങ്ങനെയാണ് മരണപ്പെട്ടെന്നറിയാൻ വേണ്ടി. ഏകദേശം 11 ദിവസം മാത്രം ബാക്കിയുള്ളപ്പോഴാണ് ഞങ്ങൾക്ക് ആദ്യത്തെ കുഞ്ഞിനെ നഷ്ടപ്പെട്ടത്. ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നു ആദ്യത്തെ കുഞ്ഞിന് സംഭവിച്ചത് എന്താണെന്ന് ഞങ്ങൾക്ക് കാണിച്ചു തന്നതാണ് ദൈവം. രണ്ടാമതായിട്ടുള്ള സാക്ഷ്യം, ഞങ്ങളൊരു ഭവനത്തിന് വേണ്ടി ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. ഏകദേശം 13 വർഷമായിട്ട് സ്വന്തമായ ഒരു ഭവനത്തിന് വേണ്ടി ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നു. അതും മാതാവ് പൂർത്തിയാക്കി തരാൻ പോകുന്നു. ദൈവകൃപയാൽ അടുത്ത മാസം ആ ഭവനത്തിൻ്റെ പണി ഞങ്ങൾക്ക് പൂർത്തിയാക്കാൻ കഴിയുമെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. മാതാവിൻ്റെ കൃപയാൽ ഒരുപാട് അനുഗ്രഹങ്ങൾ അമ്മ മാതാവ് വഴി ഈശോ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. ഉടമ്പടി തൈലവും ഉപ്പും മറ്റും ഉപയോഗിച്ച് ഒരുപാട് രോഗസൗഖ്യം ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. ഇവൻ്റെ കുഞ്ഞിനെ NICയിലായിരുന്ന സമയത്ത് ഞങ്ങൾ എന്നും കൊണ്ടുപോയി കാശുരൂപം വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അതുപോലെ തൈലവും മറ്റും പുരട്ടുമായിരുന്നു. നോർമൽ ഡെലിവറി ആയിരുന്നു. 35-ാമത്തെ ആഴ്ചയിലായിരുന്നു. അപ്പോൾ ഡോക്ടേഴ്സ് ഇങ്ങനെ പറഞ്ഞിരുന്നു, ചിലപ്പം ഡെലിവറിയുടെ സമയത്ത് പറ്റിയ എന്തെങ്കിലും ഇഞ്ചുറി ഉണ്ടായിരിക്കും ഇങ്ങനെ വന്നതാണ്. പക്ഷേ ഡെലിവറിയുടെ സമയത്തുള്ള ഒരു പ്രശ്നമല്ല. കാരണം മെഡിസിൻ തന്നൊരു 3.5 മണിക്കൂറിനുള്ളിൽ ഡെലിവറി നടന്നു. അത് മാത്രമല്ല കുഞ്ഞ് ജനിച്ച ഉടനെ തന്നെ കരയുകയും ചെയ്തു. അവന് വലിയ വെയിറ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല, 2.340 ഉണ്ടായിരുന്നുള്ളൂ. അപ്പം കൂടുതൽ വേറെ ഇൻസ്ട്രുമെൻറ്റ്സ് ഒന്നും ഉപയോഗിച്ചിട്ടല്ല അവനെ അവർ പുറത്തെടുത്തത്. ഞാൻ ശരിക്കും വ്യക്തമായി കണ്ടതാണ് കുഞ്ഞ് കരയുന്നതുമെല്ലാം. അപ്പോൾ ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു ആദ്യത്തെ കുഞ്ഞിന് സംഭവിച്ചത് അതാണ്. ഈ ടേം എത്തിയിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഈ കുഞ്ഞിനെയും കിട്ടുമായിരുന്നില്ല. ദൈവകൃപയാൽ ഞങ്ങൾക്ക് ലഭിച്ച ഈ അനുഗ്രഹത്തിന് കോടാനുകോടി നന്ദി ഞങ്ങൾ അർപ്പിക്കുന്നു.
ദൈവത്തിന് അസാധ്യമായി യാതൊന്നുമില്ല. ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം 1-ാം അധ്യായം 37-38 തിരുവചനം പറയുന്നത് പോലെ ജീതു ആൻ വർക്കി എന്ന മകൾ തൻ്റെ കുഞ്ഞിൻ്റെ അനുഭവ സാക്ഷ്യമാണ് പറയുക. അതായത് വിവാഹം കഴിഞ്ഞ് 10 വർഷമായിട്ടും കുഞ്ഞുങ്ങളില്ല. 3 പ്രാവശ്യം, അതായത് 9-ാം മാസത്തിൽ ഗർഭസ്ഥാവസ്ഥയിൽ തന്നെ ആദ്യത്തെ കുഞ്ഞ് മരിക്കുന്നു. പിന്നീട് 2 പ്രാവശ്യം കൂടി കൺസീവായി. എന്നാൽ അതെല്ലാം മിസ്കാരിയേജായിട്ട് പോവുകയാണ് ഉണ്ടായത്. അതിനുശേഷമാണ് ഇവർക്ക് വീണ്ടും ഇപ്പോൾ ഇവർക്ക് ലഭിച്ച ഒരു ആൺകുഞ്ഞിനെ ഉടമ്പടിയിലൂടെ ഇവർക്ക് ലഭിക്കുന്നത്. ഇവിടെ വന്ന് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ 3-ാം ദിവസം ഈ മകള് കൺസീവായി എന്നാണ് സാക്ഷ്യത്തിലൂടെ വെളിപ്പെടുത്തിയത്. അപ്പോൾ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ച് അങ്ങനെ നേടുന്ന ആ കുഞ്ഞ് പ്രീടേമായിട്ടാണ് ഡെലിവറി ആയത്.
എങ്കിലും നോർമലായിട്ടുള്ള ഡെലിവറി, ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ തന്നെ നൽകി. എന്നാൽ ഡെലിവറി കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം കുഞ്ഞിന് ഫിറ്റ്സ് വരികയാണ്. ഫിറ്റ്സ് വന്ന് ഏതാനും മിനിറ്റുകൾ മാത്രമേ ഫിറ്റ്സ് നിന്നുള്ളൂ. എങ്കിലും അത് പിന്നീടും വരുവാൻ സാധ്യതയുണ്ടോ, എങ്ങനെയാണ് എന്നുള്ളത് അതിനൊരു കാരണം കണ്ടുപിടിക്കുവാനായിട്ട് എല്ലാ ടെസ്റ്റുകളും നടത്തി. എന്നാൽ അതിലൊന്നും ഡോക്ടേഴ്സിന് എല്ലാം നോർമൽ എന്നുള്ളതാണ് വരിക. പിന്നീടാണ് MRI ചെയ്യുമ്പോൾ ഹൈപ്പോക്സിക് ഇഞ്ചുറി, അതായത് ബ്രെയിനിൽ ഓക്സിജൻ പോകുമ്പോൾ അതിന് ഉണ്ടാകുന്ന കുറച്ച് ബ്ലോക്കുകൾ കാണുകയുണ്ടായി. അപ്പോൾ അതുമൂലമായിരിക്കാം ആ ഫിറ്റ്സ് വന്നതെന്ന് ആണ് പിന്നീട് ഡോക്ടേഴ്സ് പറഞ്ഞത്. പിന്നീട് ഇതുവരെ ആ കുട്ടിക്ക് യാതൊരു രീതിയിലുള്ള അസ്വസ്ഥതകളും ഉണ്ടായിട്ടില്ല. കുഞ്ഞ് നോർമലായിട്ട് തന്നെ പോകുന്നു. അതുമൂലമുള്ള സൈഡ് ഇഫക്ട്സ് ഒന്നും തന്നെ പിന്നീട് ഇന്നുവരെയും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് സാക്ഷ്യത്തിലൂടെ ഈ മകൾ വെളിപ്പെടുത്തിയത്. ഇവിടെ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഈ മകള് ഉപയോഗിച്ചിരുന്നു എന്ന് ഈ മകള് തന്നെ സാക്ഷ്യപ്പെടുത്തി. ഉടമ്പടി തൈലം, ഉടമ്പടി കാശുരൂപം, കുഞ്ഞ് NICUയിലൊക്കെ ആയിരുന്നപ്പോൾ ഉടമ്പടി കാശുരൂപം വെച്ച് പ്രാർത്ഥിച്ചിരുന്നു എന്ന് ഈ മകളുടെ സാക്ഷ്യത്തിലൂടെ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. അതുപോലെ 13 വർഷമായി ഇവർക്ക് ഒരു ഭവനമില്ലാതെ ഒരു ഭവനത്തിന് വേണ്ടി ഇവരെ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയായിരുന്നു. ആ ഭവനവും ഇവർക്ക് കൊടുത്ത് പരിശുദ്ധ അമ്മ ഇവരെ അനുഗ്രഹിച്ചതായിട്ടാണ്, അമ്മയുടെ മധ്യസ്ഥത്തിലൂടെ ഇവർക്ക് ലഭിച്ചതായിട്ടാണ് സാക്ഷ്യത്തിലൂടെ നമുക്ക് മനസ്സിലായത്. അപ്പോൾ ദൈവത്തിന് അസാധ്യമായി യാതൊന്നുമില്ല. നാം ചിന്തിക്കുന്ന രീതിയല്ല. പലപ്പോഴും നമ്മുടെ മെറിറ്റ് കൊണ്ട് കാര്യങ്ങൾ നടക്കും എന്ന് നാം വിചാരിക്കുമ്പോൾ ആ മെറിറ്റൊക്കെ സീറോയാകുന്നിടത്ത് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ ശക്തിയിൽ ഈശോ കൃപകൾ വർഷിക്കുന്നതാണ് നമുക്ക് കാണുവാൻ കഴിയുക. നമുക്ക് കരങ്ങളടിച്ച് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി പറയാം. ദൈവത്തെ മഹത്വപ്പെടുത്താം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.